ഹായ്. അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് പരിപ്പ് കട്ടി ഉണ്ടാക്കി കേട്ടോ. പരിപ്പ് കട്ടി എന്ന് പറയുമ്പോൾ ഇത്തിരി ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. ഒഴിച്ച് കറിയൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ ഒരു പരിപ്പ് കറി ഉണ്ടാക്കിയെടുത്തു. ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. പരിപ്പ് കുക്കറിലൊന്നും ഇട്ടിട്ടില്ല. പരിപ്പ് ചട്ടിയിലിട്ട് ചെറുതീയിൽ വേവിച്ച് അത് ഒന്ന് വെന്ത് അല്പം ആദ്യം തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും കട്ട് ചെയ്ത് വെന്ത് റെഡിയായി വന്നപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കിയതാണ്. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിനെ ഇടയ്ക്കിടെ ഉണ്ടാക്കുന്ന കറിയാണിത്. മോന് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ വെക്കണത്, ചോറിലൊക്കെ ഒഴിച്ച് തിന്നാനായിട്ട്. അപ്പോൾ അതുണ്ടാക്കിയപ്പോൾ ഞാൻ അല്പം ഒഴിച്ചിട്ടുണ്ട്, ഇച്ചിരി കൂടി ഒഴിക്കാം. പരിപ്പ് കട്ടി ഞാൻ കുറച്ച് എടുത്തായിരുന്നു. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാവരും കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഉള്ളത് അയില വറുത്തതാണ് കേട്ടോ. ഇന്ന് അയിലയാണ് കിട്ടിയത്. അപ്പോൾ അയിലക്കൊക്കെ ഒടുക്കത്തെ വിലയാണ്, ഇറച്ചിയുടെ വിലയുണ്ട് അയിലക്ക്. അപ്പോൾ അയില വറുത്തത് ഒരെണ്ണം എടുക്കാം. വറുക്കുകയാണ് ചെയ്തത് കേട്ടോ, കറിയൊന്നും വെച്ചില്ല. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ അധികം ഇട്ടാണ് വറുത്തേക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു അപ്പനും മോനൊക്കെ. പിന്നെ മാങ്ങച്ചമ്മന്തിയാണ്. മാങ്ങച്ചമ്മന്തി എന്ന് പറയുമ്പോൾ പച്ചമുളക് ഇവിടെ ഉണ്ടായ ഉണ്ടമുളക്, കറിവേപ്പില, ഇഞ്ചി, ചുമന്നുള്ളി, മാങ്ങ, തേങ്ങ, ഉപ്പെല്ലാം കൂടി ഇട്ട് അരച്ച് റെഡിയാക്കിയ മാങ്ങച്ചമ്മന്തി. ഇതൊരു സൂപ്പർ ടേസ്റ്റ് കറിയാണ് കേട്ടോ. മുളക് പൊടി ഇടരുത് കേട്ടോ ഇതിൽ, പച്ചമുളക് തന്നെ ഇടണം എരിവിന്, അപ്പോഴാണ് ആ ടേസ്റ്റ് വരുന്നത്. ഇതല്പം എടുക്കാം. തീർന്നിട്ട കുറച്ചേ ഉള്ളൂ. ഇവിടെ കൊതിയന്മാരാണ് എല്ലാവരും മാങ്ങച്ചമ്മന്തിക്ക്. അതിലും വലിയ കൊതിയാണ് എനിക്ക് മാങ്ങച്ചമ്മന്തി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.